എന്നുണ്ടെങ്കിൽ ബിസിനസ്സിൽ ശരിക്കും ബുദ്ധി ഉണ്ടായിട്ടും കാര്യമില്ല, പിന്നെ പൈസ ഉണ്ടായിട്ടും കാര്യമില്ല. ഒരു കൂട്ടായ ബുദ്ധിമാന്മാരായ ആളുകൾ എടുത്ത തീരുമാനമാണ് അല്ലേ?
ആയിരിക്കും.
അങ്ങനെ ബുദ്ധിയുള്ള ആളുകൾ എടുത്ത തീരുമാനമാണെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം കോടിക്ക് നഷ്ടത്തിന് ഈ സാധനം വിൽക്കേണ്ടി വരുമായിരുന്നു. വീണ്ടും മനസ്സിലാക്കിയാൽ എനിക്ക് വീണ്ടും അയ്യായിരം നഷ്ടം വന്നിട്ടുണ്ട്. അയാൾ ആ പരിപാടി നിർത്തണോ കൊണ്ടുപോകണോ? നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും പത്ത് ഉറുപ്പിട്ടാ പോവുക, മാക്സിമം ആകട്ടെ. ഏത് പൈസക്കാരനും ഒരു ശരാശരി പല ആളുകളും നമ്മളൊക്കെ എന്ത് ചെയ്യും, നമ്മളെന്തും നമ്മൾ ചെയ്യല് നമ്മുടെ സ്റ്റാഫുകളായിട്ട് കൂടി ഇരുന്നിട്ട് എനിക്കെൻ്റെ ഒരു തീ നല്ല തീരുമാനം അടുത്ത് ഉണ്ടാവും മനസ്സിൽ. പക്ഷേ എന്നിരുന്നാലും നമ്മൾ എന്ത് ചെയ്യും, എല്ലാവരും ഇരുത്തിയിട്ട് നിങ്ങൾ നൂറ് റുപ്യ കൊടുത്താൽ രണ്ടായിരം എന്തായാലും കിട്ടിയിരിക്കും, ഇരുപത് ഇരട്ടി നിങ്ങൾക്ക് തരാം.
നമസ്കാരം, കെ ബി എല്ലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഷാൻ ഇന്റർനാഷണൽ എന്ന കമ്പനിയുടെ ഉടമയായിട്ടുള്ള ഷാനവാസ്കയാണ്. ഒരുപാട് ബിസിനസ്സുകളിലെ തൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് തൻ്റേതായിട്ടുള്ള ഒരു ബിസിനസ് ലോകം കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. കൂടുതൽ കാര്യങ്ങൾ ഷാനവാസ്കയിൽ നിന്ന് നമുക്ക് കേൾക്കാം. ഷാനവാസ്ക, നമസ്കാരം.
നമസ്കാരം.
ഷാനവാസ്ക, നമ്മൾ ഈ ഒരു ബിസിനസ് ജേണിയിൽ പുതിയ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്ന ആളുകൾ, നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്ന പലതരം കാറ്റഗറി ആളുകളുണ്ട്. പല ആളുകളെ സംബന്ധിച്ചിടത്തൊക്കെ ബിസിനസ് എന്നുള്ളത് വെരി ഈസി എന്ന് വിചാരിക്കുന്നവരുണ്ട്. ചിലർ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് വിചാരിക്കുന്നുണ്ട്. ഷാനവാസ് ഖാനെ കുറിച്ച് പറയുമ്പോൾ ബിസിനസ്സിൻ്റെ തൻ്റെ ഒരു ലൈഫ്, ബിസിനസ് ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നായിരുന്നു?
സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി നാലിലാണ്. അതുവരെ ഞാൻ മറ്റ് പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അത് കുറേ റേഷൻ ഷോപ്പിൽ നിന്നിട്ടുണ്ട്, പലചരക്കും പീടികയിൽ നിന്നിട്ടുണ്ട്, പാത്ര കച്ചവടത്തിൽ നിന്നിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ മഞ്ചേരിൻ്റെ പരിസരത്തുള്ള സ്ഥാപനത്തിൽ തന്നെയാണ് കൂടുതൽ ജോലി ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ നേരത്തെ ചോദിച്ചല്ലോ, പിന്നെ ഈ ബിസിനസ് ചെയ്യുന്നവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും ഓല് പരാജയപ്പെടാനുള്ള, ഞങ്ങൾ ആ ഇൻറ്റൻഷൻ അതായിരിക്കും തോന്നുന്നുണ്ട്, പരാജയപ്പെടാനുള്ള കാരണങ്ങൾ എന്താന്നുള്ളതും വിജയിച്ചത് എന്തുകൊണ്ട് എന്നുള്ളതും ഒക്കെ നിങ്ങൾ ആ എല്ലാം കൂടെ ചോദിച്ച ഉത്തരം എനിക്കതാ മനസ്സിലായത്.
അതെ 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 അതെ
എൻ്റെ ചോദ്യം അതാണ് നമുക്ക് മനസ്സിലായത്. ശരിക്കും ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ച്, പിന്നെ ഏത് ബിസിനസ് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് അയാൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്തെല്ലാം വേണം, അതൊന്നാണ് പറയുക. എനിക്ക് ആ അതൊക്കെ എനിക്ക് ഉണ്ടായിട്ടാണോ ഞാൻ എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാമല്ലോ.
നോക്കാം. ഓക്കെ, ബിസിനസ് സാധാരണഗതിയിൽ നമ്മൾ കൃത്യമായിട്ടൊരു പ്ലാനിങ്, ഒരു ലക്ഷ്യം, ബിസിനസ്സിന് നമുക്ക് എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ലക്ഷ്യം, നമ്മൾ എന്താണ് അതിലൂടെ നമ്മൾ ഈ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സംഭവം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട്, ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ഒരു ആ
ഓക്കെ, ഇവിടെ ആ ഓക്കെ ഞാൻ ഇടയിൽ കയറി പറയണം, ചിലത് എൻ്റെ മൈൻഡിൽ നിന്ന് വിട്ടുപോകേണ്ടതാണ്.
ആ ഓക്കെ ഓക്കെ സോറി ആ
നിങ്ങൾ ഈ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്നുള്ള വാക്ക് നിങ്ങളോട് ഉച്ചരിച്ചു, കാരണം നമുക്ക് ആ ഒരു ആ ഒരു ടോപ്പിക് മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ
ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ വിജയിച്ചു എന്നോ പരാജയപ്പെട്ടു എന്നൊന്നും എനിക്ക് തീർത്ത് ഞാൻ പറയേണ്ട കാര്യമല്ലല്ലോ, പുറത്തുള്ള ഒരാൾ ആണല്ലോ അതിനെക്കുറിച്ച് പറയണ്ടേ നീ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ വലിയ വിജയം ദുന്യാവിലെ വിജയമല്ലല്ലോ, ആഖിറത്തിലെ വിജയമാണ്. നമ്മൾ അതാണല്ലോ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പം ഇതിൽ പിന്നെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, ഇപ്പോൾ ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ച്, ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചും ബിസിനസ് ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ച് നമ്മൾ ചോദിക്കുമ്പോൾ പിന്നെ എന്താണ് ബിസിനസ്സിന് വേണ്ടതെന്ന് ചോദിക്കും ഏറ്റവും കൂടുതൽ. അപ്പോൾ ചില ആളുകൾ പറയും ഒറ്റയടിക്ക് ഉത്തരം ഒരു പൈസ വേണമെന്ന് പറയും, നല്ല ബുദ്ധി വേണമെന്ന് പറയും, അല്ലേ? ഇത് രണ്ടും മിക്കവാറും പറയാൻ സാധ്യത കൂടുതലാണ്.
അതെ അതെ.
വേറെ എന്തൊക്കെ പറയാൻ സാധ്യതയുണ്ട് നിങ്ങളെ രീതി വെച്ചിട്ട്? പൈസ വേണം, ബുദ്ധി വേണം പറയും, കാഴ്ചപ്പാട് വേണം,
ബുദ്ധി വേണം, നല്ലൊരു കാഴ്ചപ്പാട് വേണം, പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, ആ ആ ഓക്കെ, പൈസ വേണം, ഓക്കെ ഓക്കെ, ആ
ആ പണം ആ വേണം. ഇത് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ബിസിനസ്സിൽ ശരിക്കും ബുദ്ധി ഉണ്ടായിട്ടും കാര്യമില്ല, പിന്നെ പൈസ ഉണ്ടായിട്ടും കാര്യമില്ല. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു, ഞാൻ ബുദ്ധിൻ്റെ കാര്യമാണ് ഞാൻ പറയാം. ഇപ്പം നിലവിൽ ഗൂഗിൾ എന്നുള്ള കമ്പനി, ഗൂഗിൾ എന്നുള്ള കമ്പനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ബുദ്ധിയുള്ള ആൾക്കാർ നടത്തുന്ന കമ്പനി ആയിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും.
ഈ ഗൂഗിളിൻ്റെ നിലവിലുള്ള പിന്നെ സിഇഒൻ്റെ ശമ്പളം എത്ര അറിയോ? തൊണ്ണൂറ് കോടിയാണ് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഗൂഗിൾ ചെയ്തപ്പോൾ തൊണ്ണൂറ് കോടിയാണ് കണ്ടത്. അതേപോലെ തന്നെ സി എഫ് ഒ, അതിൻ്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറെ ശമ്പളം എന്ന് പറഞ്ഞാൽ ഏകദേശം അമ്പത്തിനാല് ലക്ഷം റുപ്യ വരുന്നുണ്ട്. ഇത്രയും ശമ്പളം കൈപ്പറ്റുന്ന ഒരു ഒരുപാട് ആളുകൾ കൂടി ചേർന്നുള്ള ഒരു സ്ഥാപനമാണല്ലോ ഗൂഗിൾ. ഗൂഗിൾ ഒരു തവണ മോട്ടറോള എന്നുള്ളൊരു കമ്പനി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അറിയായിരിക്കും. ഈ മോട്ടറോള എന്നുള്ള കമ്പനി അവർ വാങ്ങിക്കുന്ന അറുപതിനായിരം കോടി ഡോളറിനാണ്. ഞാനത് പേപ്പറിൽ വായിച്ചുള്ള വാർത്തയാണ്. അങ്ങനെ കഴിഞ്ഞ് രണ്ട് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ട് കഴിഞ്ഞപ്പോണ്ട് അതേ മനോരമൻ്റെ പേപ്പറിൽ ആ വാണിജ്യം എന്നുള്ള പേ പേജിനകത്ത് വരുന്നുണ്ട് ഗൂഗിള് ഈ മോട്ടറോള സെയിൽ ചെയ്യാണ്, അത് നാൽപ്പതിനായിരം കോടി നഷ്ടത്തിന് ഇരുപതിനായിരം കോടിക്ക് മൈക്രോസോഫ്റ്റിന് സെയിൽ ചെയ്തു. അപ്പോൾ ഈ ആദ്യം എടുത്ത തീരുമാനം ഉണ്ടല്ലോ, ഈ അറുപതിനായിരം കോടിക്ക് വാങ്ങാനുള്ള തീരുമാനം, ഈ ഗൂഗിളിൻ്റെ ഓണർ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് എണീറ്റിട്ട് ഉണ്ട് നമുക്ക് ഞാൻ അതാണ് വാങ്ങിച്ചാലോ തോന്നിയിട്ട് പോയാണ് പൈസ കൊടുത്ത് വാങ്ങിച്ചാലല്ലോ.
അല്ലല്ല,
ഒരു കൂട്ടായ ബുദ്ധിമാന്മാരായ ആളുകൾ എടുത്ത തീരുമാനമാണ് അല്ലേ?
ആയിരിക്കും,
അങ്ങനെ ബുദ്ധിയുള്ള ആളുകൾ എടുത്ത തീരുമാനമാണെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം കോടിക്ക് നഷ്ടത്തിന് ഈ സാധനം വിൽക്കേണ്ടി വരുമായിരുന്നു.
തെറ്റാൻ പാടില്ലായിരുന്നു അല്ലേ?
കാരണം ഒരു ബുദ്ധിയല്ല, അത് സാലറി നോക്കണം.
ശരി, അതെ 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 അതെ
തൊണ്ണൂറായിരം കോ തൊണ്ണൂറ് കോടി ശമ്പളം വാങ്ങുന്ന സിഇഒ ആണ് ഇപ്പൊ സുന്ദർ പിച്ചയാണ് സംശയമുണ്ട് ഇപ്പോഴും അല്ലേ?
അതെ അതെ അതെ
അയാളുടെ ശമ്പളം അതാണ്. ഇത്രയും ബുദ്ധിയുള്ള ആളുകൾ എടുത്ത തീരുമാനം വലിയ തെറ്റായിപ്പോയി അല്ലേ? അപ്പോൾ കച്ചവടത്തിന് ബുദ്ധി എന്ത് ആവശ്യമില്ല, വേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ എന്തുകൊണ്ടാണ് ഈ പിന്നെ ബുദ്ധി ഇല്ലാതെ എങ്ങനെ ബിസിനസ് ചെയ്യും എന്നുള്ളത് കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. രണ്ടാമത് നിങ്ങൾ പറഞ്ഞു പൈസൻ്റെ കാര്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരനാരാണ്?
അംബാനിയായിരിക്കും,
അംബാനി. ധീരുഭായ് അംബാനിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരനെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ധീരുഭായ് അംബാനി അംബാനിക്ക് ഉള്ള രണ്ട് മക്കളാണ് അനിലും മുകേഷും.
മുകേഷ്,
ഈ അംബാനിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരൻ്റെ മുഴുവൻ സ്വത്തിൻ്റെ പകുതി ആർക്ക് കൊടുത്തു?
മുകേഷിന് കൊടുത്തു, പകുതി അനിലിനും കൊടുത്തു.
മുകേഷിന് അനിലിനും കൊടുത്തു.
മുകേഷ് രക്ഷപ്പെട്ടു, അനിൽ
ഡൗൺ ആയി.
ഡൗൺ. ആൾ ബാങ്ക് ഇത് വന്നു, പിന്നെ ആൾ പാപ്പരായിട്ട് പ്രഖ്യാപിച്ചു.
അതെ അതെ പ്രഖ്യാപിച്ചു.
ഏറ്റവും അടുത്ത ന്യൂസ് ന്യൂസിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വരെ എന്ത് ചെയ്തു, ഇയാളെ ഫ്രോഡായിട്ട് കാണണം എന്ന് വരെ അഭിപ്രായപ്പെട്ടു അല്ലേ. അപ്പോൾ അത്രയും പണം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഒരാൾ രക്ഷപ്പെട്ടു, ഒരാൾ പരാജയപ്പെട്ടു? അപ്പോൾ അവിടെയാണ് ഈ ഫിനാൻസിൻ്റെയും ബുദ്ധിൻ്റെയും നടക്കേണ്ടത്. ഇത് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖദറാക്കിയത് നമുക്ക് തരാനുള്ളത് കിട്ടും, നമ്മൾ അത്ര മനസ്സിലാക്കിയാൽ മതി. കരുതിയിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടെന്നല്ല. അതിൽ ഒന്ന് ഫിനാൻഷ്യലായിട്ട് ചെയ്യേണ്ടത്, ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച്, ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ച് അയാൾ എന്ത് ചെയ്യണം, ഒരു വർഷത്തിൽ ഇതിൻ്റെ നിലവിലുള്ള കണക്കുകൾ നോക്കി ഞാൻ എത്ര എൻ്റെ കയ്യിൽ ഞാൻ ഒരു ഒരു കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾ, അല്ലെങ്കിൽ വേണ്ട ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾ കച്ചവടം തുടങ്ങി, അയാൾ ഒരു വർഷം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഈ കണക്കുകളൊക്കെ ഒന്ന് നോക്കിയിട്ട് എൻ്റെ കയ്യിൽ ഇപ്പം എത്ര മുതലുണ്ട് അത് നോക്കിയിട്ട് എന്ത് ചെയ്യണം, രണ്ടര ശതമാനം സക്കാത്ത് എന്നുള്ളൊരു സംഭവം. ഈ സക്കാത്ത് ശരിയായ രീതിയിൽ കൊടുക്കുന്ന ആളുകൾ മുഴുവൻ ഈ ലോകത്ത് രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ഇനി പല ഇൻ്റർവ്യൂകളിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും എവിടെയാണ് ഈ ഫിനാൻഷ്യൽ. അപ്പോൾ ഈ ഫിനാൻസ് ശരിക്കും എന്ത് ചെയ്യണം, ഒരു വർഷത്തിൽ നമ്മൾ എവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളത് ആ ആൾ, ആ കച്ചവടക്കാരൻ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഈ രണ്ടര ശതമാനം വെറുതെ എടുത്ത് കൊടുക്കാൻ പറ്റുമോ?
പറ്റില്ല.
പണ്ടൊക്കെ സക്കാത്ത് കൊടുത്തിരുന്നു, വരുന്നവർക്കൊക്കെ നൂറ് ഈച്ച അമ്പത് കൊടുത്തു, ഞാൻ സക്കാത്ത് കൊടുത്തു എന്ന് പറയും. ശരിക്കും എന്താ വേണ്ടത്, എൻ്റെ മുതൽ നമ്മൾ ഒരു ഒരു കുറച്ച് ദിവസം മാറ്റി വെച്ചിട്ട് ടോട്ടൽ എത്ര പൈസ ഉണ്ടോ എൻ്റെ ടോട്ടൽ ഉണ്ട്, ഞാൻ കഴിഞ്ഞ കൊല്ലം ഒരു ലക്ഷം രൂപ മുടക്കിയ ബിസിനസ്സാണ്, കിട്ടാനുള്ള എത്ര, പിന്നെ കൊടുക്കാനുള്ള എത്ര, എത്ര റുപ്യ സാധനമുണ്ട്, സ്റ്റോക്ക് ഉണ്ട്, എല്ലാം നോക്കിയിട്ട് ഇതിൻ്റെ രണ്ടര ശതമാനം കൂട്ടിയിട്ട് ആ പൈസ മാറ്റി വെച്ചിട്ട് അത് മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടതാണ്, അതെന്ത് ചെയ്യണം, അത് കൊടുക്കേണ്ട ആൾക്ക് അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ കണക്ക് നോക്കുന്നുണ്ട് അല്ലേ.
യെസ്, തീർച്ചയായും.
ഓനെ ഒരു ലക്ഷത്തിന് കണക്ക് കൂട്ടിയ സമയത്ത് തൊണ്ണൂറ്റയ്യായിരം ഉള്ളൂന്നുണ്ടെങ്കിൽ ഓനക്ക് എന്ത് മനസ്സിലായി, അയ്യായിരം രൂപ നഷ്ടത്തിലാണ് ആ കച്ചവടക്കാരൻ അന്ന് മനസ്സിലാക്കി ആ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് അല്ലേ.
അതെ അതെ
ഈ ആള് പിറ്റത്തെ കൊല്ലം വരുമ്പോൾ തൊണ്ണൂറായിരമാണ് വിചാരിച്ചോ, അയാൾ എന്ത് ചെയ്യും, വീണ്ടും മനസ്സിലാക്കി ഞാൻ എനിക്ക് വീണ്ടും അയ്യായിരം നഷ്ടം വന്നിട്ടുണ്ട്, അയാൾ ആ പരിപാടി നിർത്തണോ കൊണ്ടുപോകണോ?
നിർത്തും സ്വാഭാവികമായിട്ടും.
അയാൾ മനസ്സിലാക്കി ഒരു ലക്ഷത്തിന് മുകളിൽ ഒന്നേ പത്തായി ഒന്നേ ഇരുപത്തഞ്ചായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തായി, അയാൾക്ക് മനസ്സിലായി ബിസിനസ് ലാഭത്തിലാണ്.
ലാഭത്തിനോ.
ഓൻ ഓരോ കൊല്ലം കൂടുമ്പോൾ എന്താണ്ട് ഓനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, ഫിനാൻഷ്യലായിട്ട് ഓൻ പഠിക്കുന്നുണ്ട്. അപ്പം ആദ്യം വേണ്ടത് ഈ സക്കാത്ത് എന്നില്ല, ഇനി ഏത് ഭാഷ ഉപയോഗിച്ചാലും ശരി, ചിലപ്പോൾ മുസ്ലിങ്ങളെ അയാൾക്ക് സക്കാത്ത് എന്നറിയുള്ളൂ, മറ്റുള്ളവരെ സംബന്ധിച്ച് ഈ ഒരു രണ്ടര ശതമാനമെങ്കിലും എല്ലാ കൊല്ലവും സ്വന്തം കണക്ക് കൂട്ടിയിട്ട് കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനക്ക് വലിയൊരു നഷ്ടമൊന്നും വരാതെ രണ്ട് ദിവസം കൊണ്ട് പൂട്ടേണ്ട ആളാണ് രണ്ടു കൊല്ലം പൂട്ടി പോവാ, നിർത്തി വെക്കണത്, പിന്നെ നടത്തിക്കൊണ്ട് പോകരുത്. അയ്യായിരം ഇപ്പം നഷ്ടം വന്നിട്ടുണ്ട്, പിന്നെ നഷ്ടം വന്നിട്ട് നിർത്തി വെച്ചോണത്, കണ്ടിന്യൂ ചെയ്യരുത്. അതാണ് ഫിനാൻഷ്യലായിട്ട് ഇപ്പം പറയാനുള്ളത്.
ഓക്കെ, ഗുഡ്.
പിന്നെന്താ വെച്ചാൽ നമ്മൾ കൊടു പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ബിസിനസ്സിൽ വരും. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു ഒരു ഉദ്യോഗസ്ഥ ഒരു ചെക്കിങ്ങിന് നാളെ ആൾ വരാൻ സാധ്യതയുണ്ട്, ഒക്കെ വന്നേക്കാം. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ചെയ്യുന്നത് കേട്ടോ, നമ്മളെ എക്സ്പീരിയൻസ് എല്ലാവർക്കും പറയാമല്ലോ, നമുക്കൊരു പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ എന്ത് ചെയ്യും?
അതെ അതെ
നമുക്ക് ആരോട് പറയാനുള്ളത്?
പഠിച്ചവനോട് പറയണം.
അള്ളാഹിനോടാണ് നമുക്ക് പറയണ്ടാവുക. ഈ അള്ളാഹിനോട് പറയുമ്പോൾ രണ്ട് തരത്തിൽ പറയാൻ പറ്റും. ചില ആളുകൾ എനിക്ക് എൻ്റെ കാര്യം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന യത്തീംഖാനയും കൊണ്ടിട്ട് തുറുപ്പ് കൊടുക്കാം, അവർക്ക് ഭക്ഷണം കൊടുക്കാം, നടന്നിട്ടുണ്ടെങ്കിൽ അതാണ് അവിടുത്തെ ഒരു ക്ലോസ് കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അതെ
ഞാൻ ഇന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് പഠിച്ച പഠിച്ചവനെ കണ്ട് വിലക്ക് വെക്കും. അല്ല, ഈ ഇത്രയും പിന്നെ ഉണ്ടാക്കി പിന്നെ ഈ ദുന്യാവും ഇത് മുഴുവൻ ഉണ്ടാക്കി അള്ളാഹിൻ്റെ വാല്യൂ വില ഇടും നമ്മൾ. അപ്പോൾ ഞാനിത് കൊടുത്തെങ്കിലേ എന്ത് ചെയ്യുന്നുള്ളൂ, എൻ്റെ പ്രശ്നം സോൾവ് ആണുള്ളൂ. എനിക്ക് ഒരു കുട്ടികളുണ്ടാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഞാൻ പൈസ കൊടുത്താൽ എനിക്ക് കൊടുക്കുക ഉണ്ടായാൽ ഞാൻ എൻ്റെ അടുത്ത് പൈസ കൊടുക്കും, അല്ലെങ്കിൽ എൻ്റെ കടം വീടി അങ്ങനെ കൊടുക്കും. ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, പഠിച്ചവനെ കണ്ട് വില നിശ്ചയിക്കും.
അതെ അതെ
ശരിക്ക് ചെയ്യേണ്ട രീതി ഞാൻ പഠിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്കൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ആദ്യം പോയിട്ട് നമ്മൾ ഈ അമൽ ചെയ്യും. അതായത് നമ്മൾ പിന്നെ ഹൃദയം പൊട്ടുമാറ് കൊടുക്കാറില്ലേ. അപ്പം നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും പത്ത് ഉറുപ്പിട്ടാ പോവുക, മാക്സിമം ആകട്ടെ. ഏത് പൈസക്കാരനും ഒരു ശരാശരി പല ആളുകളും നമ്മളൊക്കെ എന്ത് ചെയ്യും, ഒരു പത്ത് റുപ്യ ആ ബക്കറ്റിലിടും. കാരണം അവിടെ റിസിപ്റ്റ് ഇല്ല, ഇട്ട് പോകണുണ്ട്. അവിടെ നമുക്ക് എന്തുകൊണ്ടാണ് അഞ്ഞൂറ് ആയിരം ഇടാൻ കഴിയാത്തത്?
നോക്കാൻ വേറെ ആളില്ല എന്നുള്ളൊരു തോന്നല.
ആരുമില്ല. ആ നമുക്ക് ഇഖ്ലാസിൻ്റെ പ്രശ്നമാണ് അവിടെ അല്ലേ.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഹൃദയ നമ്മളൊരാൾക്ക് ആ ഇഖ്ലാസോട് കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ആ ഒരാളെ സഹായിക്കുക. സഹായിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ മാർഗത്തിൽ ഞാൻ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഈ മനസ്സ് നിങ്ങൾ കണ്ടുകൊണ്ട് എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണം കേട്ടോ. അത് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുക, അതായത് ആ പ്രശ്നം പരിഹരിച്ചിരിക്കും. വാല്യൂ അള്ളാഹിനും വിലക്കെടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹ് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതെ
നമ്മൾ ആദ്യം കുർബാൻ ചെയ്യുക, ആദ്യം എന്ത് ചെയ്യണം, ഇത് ചെയ്തിട്ട് അള്ളാഹിനോട് പറഞ്ഞ് അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ മറ്റൊരു കൈക്കൂലി പോലെയാണ് സംഭവം.
ആ അതെ,
സാധാരണഗതിയിൽ പറയാ, അതായത് നടക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യാന്ന് പറയുന്നത് അത് വേറെ സിസ്റ്റമാണ്.
ആ അതെ അതെ, അത് ശരിക്കും ചെയ്യരുത്. അങ്ങനെ നമുക്ക് നേർച്ച ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ നമ്മൾ നേർച്ച ചെയ്യേണ്ടത്, അതാണ് ഒന്ന് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ
പിന്നെ ഒരുപാട് സ്ഥാപനമാകുമ്പോൾ ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ വരും. നമ്മളെന്തും നമ്മൾ ചെയ്യല്, നമ്മുടെ സ്റ്റാഫുകളായിട്ട് കൂടി ഇരുന്നിട്ട് എനിക്കെൻ്റെ ഒരു നല്ല തീരുമാനം എൻ്റെ അടുത്ത് ഉണ്ടാവും മനസ്സിൽ. പക്ഷേ എന്നിരുന്നാലും നമ്മളെന്ത് ചെയ്യും, എല്ലാവരും ഇരുത്തിയിട്ട് നമ്മളൊന്ന് ഇരുന്നിട്ട് എല്ലാവരോടും അഭിപ്രായം ചോദിക്കും. അത് ഏത് പിന്നെ ഒന്നും അറിയാത്ത ആളുണ്ടാവും, അപ്പോൾ സ്റ്റിക്കർ ഒട്ടിക്കുന്ന ആൾക്കാർ വരെ ഉണ്ടാവും. ചിലപ്പോൾ സെക്യൂരിറ്റിക്കാരനെ വരെ ഇരുത്തും, പറയാം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലോ ഉമർക്ക, നമുക്ക് നമ്മൾ എന്തായാലും പരിഹാരം എല്ലാവരോടും ചോദിക്കും. എന്നിട്ട് അതിൽ നിന്ന് നല്ലൊരു തീരുമാനം നമുക്ക് അത് കിട്ടും. അത് എന്നിട്ട് ആ തീരുമാനം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യും. അതിൽ എന്തുണ്ടായാലും വലിയ ഒരു ബർക്കത്തുള്ളതായിട്ട് കാണുന്ന പ്രശ്നങ്ങളൊക്കെ അത് സോൾവ് ആകും. അല്ല, നമുക്കൊന്നും ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് ടെൻഷനൊക്കെ കൂടെ ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും. ഈ ടെൻഷനൊന്നും ഒരു പരിഹാരമല്ല. ഇതുപോലുള്ള ഒരുപാട് മാർഗങ്ങളാണ്. നമ്മൾ ഒന്ന് കൊടുത്താൽ ഇരുപത് തിരിച്ചു തരുന്ന നബിതങ്ങൾ തന്നെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ വ്യാഖ്യാനത്തിലുണ്ട്. നിങ്ങൾ നൂറ് റുപ്യ കൊടുത്താൽ രണ്ടായിരം എന്തായാലും കിട്ടിയിരിക്കും, ഇരുപത് ഇരട്ടി നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ കൊടുക്കാനും തയ്യാറാവുമ്പോൾ സ്വാഭാവികമായിട്ട് കച്ചവടത്തിൽ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പിന്നെ
ഈ കൂടെ നിൽക്കുന്ന ആളുകളെ പരിഗണിക്കൽ കൂടിയാവും അല്ലെ, അവരെ ചേർത്ത് നിർത്തലും കൂടിയാവും.
അതെ, അതൊരു മഷൂറ എന്ന് തന്നെ പറയും ശരിക്കും. മഷൂറ മഷൂറിൻ്റെ നമ്മൾ പിന്നെ എടുക്കുന്ന തീരുമാനത്തിന് വലിയ ബർക്കത്താണ് ശരിക്കും. അതിൽ ഒന്ന് പറഞ്ഞ അതിൻ്റെ ഒരു ഫളയിൽ പറഞ്ഞത്, നമ്മൾ മഷൂറ പ്രകാരം അത് കൂടി ആലോചിച്ച് ചെയ്യുന്ന തീരുമാനത്തിൽ പിന്നെ ഷെറുകൾ അകറ അക അകന്നു പോകും, ഹൈറുകൾ നല്ലതൊക്കെ ഉണ്ട് നമുക്ക് ഇങ്ങോട്ട് അടുക്കും. അത് അകന്ന് നിൽക്കണ വല്ല നമുക്ക് ആ ഗുണങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും, ആ ഗുണങ്ങൾ നമുക്കിങ്ങോട്ട് അടുക്കും. ഈ ഒരു തീരുമാനത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അകന്നു പോകും.
തട്ടി മാറ്റി പോകും.
ആ അതെ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ മഷൂർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആളുകൾ ഇരിക്കുമല്ലോ, ഇരിക്കുമ്പോൾ പല ഹൃദയങ്ങളായിട്ട് വരും, ഒരൊറ്റ ഹൃദയമായിട്ട് പോകുന്നതാണ്.
യെസ്,
പല ഹൃദയങ്ങളായിട്ട് ഇതിനകത്ത് മീറ്റ് നമ്മളെ മീറ്റിങ്ങിക്ക് വരും, പക്ഷേ നമ്മളൊരു ഒറ്റ ഹൃദയമായിട്ടേക്കാരം ആളാണ്. അത് ഒരു ആളുകളെല്ലാവരും കൂടെ ഒന്നും കൂടി ആ ഒരു ടീമിന് ഒരു സ്ട്രെങ്ത് കിട്ടും.
സ്ട്രെങ്ത് കിട്ടും.
നമ്മളൊക്കെ ഒന്നാണെന്നുള്ളതും ഇതിന് മുതലാളി തൊഴിലാളി എന്നുള്ള വ്യത്യാസമല്ല.
അതെ, യെസ് യെസ്,
ഇപ്പോൾ ഞങ്ങൾ ഓണത്തിൻ്റെ പരിപാടി ഉണ്ടാക്കി. ഈ ഓണത്തിൻ്റെ പരിപാടി ഉണ്ടാക്കിയപ്പോൾ ഞാൻ എൻ്റെ കുട്ടി ഓലിരിക്കുന്ന സ്ഥലത്ത് നിലത്ത് പോയിട്ട് ഞാനും ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. എനിക്ക് എന്തുകൊണ്ട് ഭക്ഷണം ഇവിടെ കൊണ്ടുവന്നാലും ഇവിടെ ഒരാൾ പറഞ്ഞാലും കൊണ്ടുവന്നില്ലേ, നൂറ്റിമുപ്പത്തിനാല് ജോലിക്കാരുണ്ട്.
അതെ അതെ അതെ.
ഒരാൾ പറയാ പറയണേ എനിക്ക് എൻ്റെ ഓഫീസിൽ ഫുഡ് എത്തിക്കണം എന്ന് പറഞ്ഞാൽ എത്തിച്ചിരും. ഞാനത് പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഓരോ കൂടെ തന്നെ നമ്മൾ ഇരുന്നിട്ടുള്ളത്.
ഗ്രൂപ്പ് ഡിസ്കഷൻ എന്നുള്ളൊരു സംഭവമാണത് പറഞ്ഞത് പക്ഷല്ലേ?
ആ ഗ്രൂപ്പ് ഡിസ്കഷൻ നിർബന്ധമായിട്ട് വേണം. പിന്നെ വേറെ കാര്യം ഇവിടെ നമ്മൾ പിന്നെ എപ്പോഴും പിന്നെ ഇവിടെ ഞങ്ങൾ എടുത്ത് പറയാറുണ്ട്, നിങ്ങൾ പിന്നെ ഇവിടെ മതം ജാതി ഒന്നുമില്ല, നിറത്തിനനുസരിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ഞങ്ങൾ പിന്നെ ഓണം ക്രിസ്മസും പിന്നെ പെരുന്നാളും നമ്മൾ ഒരേപോലെ ഇവിടെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്.
പെരുന്നാൾ.
എന്ന് വെച്ചാൽ ഓണം ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഒരേ നമ്മൾ മറ്റുള്ള മതങ്ങളുടെ മതങ്ങളെ അവരുടെ സംസ്കാരത്തിനും ബഹുമാനിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, എല്ലാ പരിപാടിയും ഓ ക്രിസ്മസിന് നമ്മൾ കേക്ക് മുറിക്കും ഇവിടെ. കാരണം അതങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ, ഗുഡ്. നമുക്ക് ഈ ഒരു ഷാൻ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക് വരുമ്പോൾ നമുക്ക് ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഒരുപക്ഷെ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങുമ്പോൾ നമ്മൾ പഠിച്ച ഒരുപാട് പാഠങ്ങളുണ്ടാവുമല്ലോ, അതിൽ വിജയങ്ങളുണ്ടാവും, പരാജയങ്ങളുണ്ടാവും, പലതും ഉണ്ടാവും.
ഉം. ഉം. അതെ
അപ്പോൾ ഈ ഒരു സംഭവത്തിൽ എത്തുന്നതിന് മുമ്പ് ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ എന്തൊക്കെയായിരുന്നു? ജയവും പരാജയവും ഉണ്ടായിട്ടുണ്ടാവും, എന്തൊക്കെയായിരുന്നു അതിൽ നിന്ന് കിട്ടിയ സ്ട്രെങ്ത് എന്തൊക്കെയായിരുന്നു?
അതെ. അതിൽ ഒരു പിന്നെ ഇത് പറയാം. നമ്മൾ ശരിക്കും രണ്ടായിരത്തി നാലില് ഈ ബിസിനസ് തുടങ്ങിയ സമയത്ത് പിന്നെ അതേ സമയത്ത് തന്നെ ഇമ്പെക്സിൻ്റെ പിന്നെ നുവൈസ് അതിൻ്റെ ഓണർ, ഞങ്ങൾ എൻ്റെ സ്ഥാപനത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഈ നുവൈസിൻ്റെ സ്ഥാപനം. അദ്ദേഹം ലഗനുവോ എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ഇൻവെർട്ടർ അത് അതേപ്പോഴും ഉഷാറായി ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കെ ആണ് ഞാൻ ഈ പാത്രത്തിൻ്റെയൊക്കെ ഈ അപ്ലയൻസസിൻ്റെയൊക്കെ ബിസിനസ് ഹോൾസെയിൽ ചെയ്തു. അങ്ങനെ ഇരിക്കെ എന്നോട് നുവൈസ് വന്നിട്ട് പിന്നെ നുവൈസ് അത് എക്സ് ഇമ്പോർട്ടിങ് സ്റ്റാർട്ട് ചെയ്തു.
ആ ഹാ
ഇമ്പെക്സ് എന്നുള്ള ബ്രാൻഡിൽ അദ്ദേഹം പിന്നെ മഞ്ചേരിയിലെ കെ സി എമ്മും കൂടെ കൂടിയിട്ട് അങ്ങനെ ചെയ്തിരിക്കെ എനിക്കെന്ത് വേണം, ഈ അന്ന് മാർക്കറ്റുകളിലൊക്കെ ഈ കറണ്ടിൻ്റെ അടുപ്പുണ്ടല്ലോ, ഇൻഡക്ഷൻ കുക്കർ പിന്നെ ഓൺലൈൻ വഴിയായിരുന്നു. ഓൺലൈൻ വഴി എന്ന് പറഞ്ഞാൽ അതൊന്ന് ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആയിരുന്നു. സോറി, ഓൺലൈൻ അല്ല, ഡയറക്റ്റ് മാർക്കറ്റിംഗ്.
ആ ഓക്കെ, യെസ് യെസ്. ആ ഡയറക്റ്റ് മാർക്കറ്റ്.
ഡയറക്റ്റ് മാർക്കറ്റിനോട് മാത്രമേ ഈ സാധനം വിറ്റിട്ടുള്ളായിരുന്നു. ഇങ്ങനെ വിൽക്കുന്ന സാധനം പല ഷോപ്പുകളിൽ എത്തി, പല വീടുകളിൽ എത്തിയിട്ടുണ്ട്. ഈ വീടുകളിലൊന്നും എന്തില്ല, ഈ പ്രഷർ കുക്കർ യൂസ് ചെയ്യാൻ, അലൂമിനിയത്തിൻ്റെ പ്രഷർ കുക്കർ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ ഇതിൽ സ്റ്റീലിൻ്റെ മാത്രമേ വേണം, മാഗ്നറ്റ് പിടിക്കണമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ സ്റ്റീലിൻ്റെ പ്രഷർ കുക്കറിന് അന്ന് വില രണ്ടായിരത്തിൻ്റെ മുകളിൽ വിലയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നുവൈസ് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ മാർക്കറ്റിലൊക്കെ ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു. കാരണം അത് ഈ പ്രഷർ കുക്കർ ഉണ്ടെങ്കിൽ അലൂമിനിയത്തിൻ്റെ പ്രഷർ കുക്കർ ഇറക്കാൻ പറ്റിയ നല്ല കച്ചവടം കിട്ടും നമ്മൾ പഠിച്ചു. അങ്ങനെ ഒരുപാട് ഷോപ്പുകളിലൊക്കെ ഇതിനെക്കുറിച്ച് പഠനം നടത്തി ഞാൻ എന്ത് ചെയ്തു, ഈ പ്രഷർ കുക്കർ നുവൈസിനോട് പറഞ്ഞു, നുവൈസ് അങ്ങനെ എനിക്ക് ഇറക്കി തന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റും പറഞ്ഞു.